கழுவிட்டு இருந்தேன். அப்போ கிச்சனுக்குள்ள நான் ஒரு கரப்பாம்பூச்சியை பார்த்தேன். அது வந்து அங்க ஒரு கபோர்டு இருக்குல்ல, அதுக்குள்ள போச்சுடா.
എന്താ കബോർഡ്?
அங்க பாத்திரம் எல்லாம் வைக்கும்ல, நம்ம எடுக்காத பாத்திரம் எல்லாம்.
എന്താ കീഴെ കബോർഡാ താഴത്തെ കബോർഡാ?
அதேதான், அதுக்குள்ள போச்சு.
ഓഹോ, പാത്രം എടുക്കാത്ത കബോർഡില്. അപ്പൊ അതായിരിക്കണം അതുങ്ങടെ സങ്കേതം. കറുപ്പാമ്പൂച്ചി പാറ്റ കൂടോടെ ഞാൻ നശിപ്പിക്കും.
ചെല്ല് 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 ചെല്ല്.
അല്ലേ വേണ്ട അളയാ, ബാ. അളിയ അങ്ങോട്ട് വരരുത്, വന്നിട്ട് എനിക്ക് വയ്യ. ഓക്കെ, ഇവിടെ നിക്കണം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി.
എന്താ?
അല്ല വിളിക്ക്.
പറയണ കേട്ടോ, നോക്കിക്കോ. ഏത് കബോർഡ്? ഈ കബോർഡോ?
இந்த கபோர்டு.
നോക്കട്ടെന്ന്, ഏത് കബോർഡെന്ന്. ഏ പാറ്റ എവിടെ? എവിടെ കാണാനില്ലല്ലോ. എവിടെ ഇതില്ലല്ലോ.
എടാ എടാ
പാറ്റ, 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 പാറ്റ.
എടാ എല്ലാരും ഓടി.
കൂടളയ്യ പറഞ്ഞോ, പാറ്റ.
എടാ ഓടല്ലേ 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 ഓടല്ലേ.
എന്താ?
എന്താ?
ഓ, അടുക്കളയിൽ ഞങ്ങൾ പോയി പാറ്റയുടെ കൂട്ടിലാണ് എന്ന് കയറി കൊടുത്തത്. അതിനകത്തുനിന്ന് മൊത്തം പാറ്റയെ കൂടളകി പറഞ്ഞ്.
ഇപ്പൊ നിങ്ങൾക്കാണ് എന്നെക്കാളും പേടി.
പിന്നെ പേടിക്കാതെ ഒന്നോ രണ്ടോ പാറ്റയെ കണ്ടാ പ്രശ്നമില്ല. ഉള്ള എല്ലാ പാറ്റയും കൂടെ കൂടെ എന്നാ പേടിക്കൂലേ? നോക്കിക്കോ, ഇന്നൊന്നെങ്കിൽ ഞാൻ അടുക്കളയ്ക്ക് തീടും, അല്ലെങ്കിൽ വേണ്ട. ലച്ചു ചേച്ചി, ചേച്ചി,
എന്താ?
ബഡ്ജറ്റിന്റെ ആവശ്യമുണ്ട്, പൈസയുടെ. ഇന്ന് നോക്കിക്കോ, ഇന്ന് ഈ കുടുംബത്തിലെ ഉള്ള എല്ലാ പാറ്റയും മരുന്നോ സൾഫ്യൂരിക് ആസിഡോ എന്തായാലും മേടിച്ച് വെച്ച് ഞാൻ കൊല്ലും. അയ്യോ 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 അളിയാ.
എന്താ?
പാണ്ടിനകത്ത് പാണ്ടിനകത്ത് പാറ്റ. അയ്യോ. പാറ്റ, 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 പാറ്റ.
അളിയ, അളിയന് ചായ വേണ്ടേ?
വേണ്ടളയാ.
ഓക്കെ.
പാറ്റയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴത്തേക്ക് സമാധാനമല്ലേ?
നല്ല സമാധാനം.
ഈയ, നല്ല സമാധാനം. ഇതൊക്കെ ആരെങ്കിലും പുറത്തറിഞ്ഞാണ്ടല്ലോ നാണക്കേടാണ്. ഇത്രയും വലിയ മനുഷ്യന് പാറ്റേനെ പേടിയാണ് പോലും.
പുറത്തറിയത്തില്ലല്ലോ.
അത് ഞാൻ പറയുമല്ലോ.
അളിയോ,
ആ
എന്താ അളിയാ, ഫസ്റ്റ് ദിവസം കണ്ട?
നല്ല സമാധാനം അളിയാ. നമ്മളെ മരുന്നടിച്ചല്ലോ, അതങ്ങ് ഏറ്റ്. പിന്നെ കൊറേ എണ്ണത്തിന് ചവിട്ടിക്കൊന്നപ്പോഴേ ഭയങ്കര ആശ്വാസം.
എന്നാലും ഇടയ്ക്കിടയ്ക്ക് രണ്ടു മൂന്നെണ്ണം കാണും. പക്ഷെ നമ്മൾ ജാഗ്രതയിലിരിക്കണം.
എന്റെ പൊന്നു പാറു, ഒന്നും മിണ്ടാതിരി. എന്നാലും എന്റെ സിദ്ധുവേ, ഇങ്ങനെയുണ്ടോ ഒരു പാറ്റാ പേടി?
ചേച്ചി, പല വീരന്മാരും ഇങ്ങനെയാണ്. ഇങ്ങനത്തെ ചെറിയ ചെറിയ പേടികളൊക്കെ ഉണ്ടാവും.
എനിക്കങ്ങനെ പാറ്റിനെ വലിയ പേടിയൊന്നുമില്ല, ഒരു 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 വെറുപ്പ്. ഇപ്പൊ പിന്നെ പാറ്റയായിട്ടൊരു മല്ലയുദ്ധമൊക്കെ കഴിഞ്ഞോണ്ടേ ആ പേടിയൊക്കെ അങ്ങ് മാറി കിട്ടി.
ആണോ? പാറ്റെടുത്തുള്ള പേടിയൊക്കെ മാറി?
പിന്നെ എപ്പോഴാ പോയില്ലേ?
ആഹാ, അങ്ങനാണെങ്കിൽ കൊടളിയാ കൈ. ഇന്നായിരിക്കട്ടെ അളിയൻ എന്റെ വക ഒരു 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 കുതിര പവൻ.
കുതിരപ്പവനോ? ഏ?
ടാൻ ടടായ്. അളിയാ, അളിയാ, റബ്ബർ അളിയാ, റബ്ബർ റബ്ബർ പാറ്റപ്പേടി മാറി ല്ലേ?